അല്ല മമ്മി, എന്നാ മമ്മി അരിയുന്നത്?
ഹായ്. ഇന്ന് നമുക്ക് അവൻ വരുമ്പോഴത്തേക്കും കാപ്പിക്ക് എന്നാ ഉണ്ടാക്കണ്ടേ?
എന്നാ ഉണ്ടാക്കണ്ടേ? ഞാൻ ഓൾറെഡി മമ്മിയോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മമ്മി എനിക്ക് ഒരു പരിപ്പുവട തിന്നണമെന്ന്. അല്ലേ മമ്മി?
അതെ അതെ, ഞങ്ങൾ അതുകൊണ്ട് ഇന്ന് പരിപ്പുവട ഉണ്ടാക്കാൻ തീരുമാനിച്ചു കേട്ടോ.
അതെ അതെ,
അവനറിയത്തില്ല എന്നാ ഉണ്ടാക്കണമെന്നൊന്നും അറിയത്തില്ല. എന്നാലും നമുക്ക് പരിപ്പുവട ഉണ്ടാക്കിയേക്കാം. പരിപ്പുവടയും ചായയും കൊടുക്കാം. അന്നേരം ഭയങ്കര സന്തോഷമായിരിക്കും.
ചായ. അതെ അതെ, നമ്മൾ എന്തെങ്കിലും അപ്പം ഒരു വീഡിയോ കൂടെ എടുക്കാന്ന് വിചാരിച്ചല്ലേ മമ്മി? അപ്പം അത് നിങ്ങളെയും കൂടെ കാണിക്കും.
തീർച്ചയായിട്ടും.
മമ്മി എങ്ങനെയാണ് മമ്മിയുടെ രീതിയിൽ മമ്മി എങ്ങനെയാണ് പരിപ്പുവട ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും അല്ലേ മമ്മി?
അതെ അതെ, പരിപ്പുവട ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയുമായിരിക്കും കേട്ടോ.
അതെ അതെ അതെ
പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ഇപ്പം ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഞങ്ങൾ കാണിക്കാം. അത് കഴിഞ്ഞ് അവൻ വന്നു കഴിഞ്ഞ് ഞങ്ങൾ ചായയൊക്കെ എടുത്ത് പരിപ്പുവടയൊക്കെ കഴിക്കുന്നതും പറ്റുമെങ്കിൽ ഞങ്ങൾക്കൊന്ന് നടക്കാൻ പോകണമെന്നുണ്ട്.
അതെ അതെ അതെ
ഇന്ന് ഞങ്ങൾക്കിവിടെ നല്ല വെയിലാണ് കേട്ടോ, നല്ല കാലാവസ്ഥയാണ്.
അതെ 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 ഞാൻ കാണിക്കാം കേട്ടോ കുറച്ച് കഴിയുമ്പോൾ.
ഞങ്ങൾക്ക് തണുപ്പൊക്കെ മാറി വെയിലാകാൻ തുടങ്ങുമെന്ന് തോന്നുന്നു.
അതെ അതെ, നമ്മളെല്ലാരും കോട്ടിനകത്ത് നിന്ന് ഇറങ്ങി, ചാച്ച മാത്രം കോട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങിയിട്ടില്ല എങ്കിലും അല്ലേ ചാച്ചാ?
അതുകൊണ്ട് അതെ അതെ അതെ,
നല്ല ചാച്ച വെയിൽ നോക്കിയൊക്കെ ഇരിപ്പുണ്ട്, എന്നാലും കുറവുണ്ടല്ലേ ചാച്ച? ഇപ്പൊ നല്ലതായിട്ട് കുറവുണ്ട്. അതെ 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 അതെ.
നല്ല കാലാവസ്ഥയായിരുന്നു, നല്ല കാലാവസ്ഥ.
ഞാനാണെങ്കിലും ഇപ്പൊ എന്താ ജാക്കറ്റ് ഒന്നും ഇട്ടിട്ടില്ല. എനിക്കും നല്ലൊരു, കാരണം ഞാൻ ഇന്നലെ ഒന്നും ഇട്ടില്ലായിരുന്നു അല്ലേ മമ്മി?
അതെ അതെ, നിമിഷനെ ഞാൻ കാണിക്കാം കേട്ടോ.
ആ, ഇത് ഞാനാണെങ്കിലും ഒന്നും ഇട്ടിട്ടില്ല.
കണ്ടോ നിമിഷം, എല്ലാവരും കോട്ടൊക്കെ ഊരി നല്ല പഴയ ഡ്രസ്സിലോട്ടൊക്കെ വന്നു തുടങ്ങി കേട്ടോ.
അതെ, ശരിക്കും ഇപ്പൊ ഇവിടെ twenty twenty one degree Celsius ഉണ്ട് കേട്ടോ. ട്വന്റി അല്ലേ ചാ?
അതെ അതെ
ട്വന്റി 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 ഉണ്ട് കേട്ടോ പുറത്ത്. അപ്പൊ തന്നെ അതിൻ്റെതായിട്ടുള്ള ഒരു സുഖമുണ്ട് നമുക്ക് എല്ലാവർക്കും. എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പം നമുക്ക് ജാക്കറ്റ് ഒന്നും വേണമെന്ന്.
അതെ അതെ അതെ,
രാത്രിയാകുമ്പോൾ ഒരു ഇച്ചിരി തണുപ്പ് വരുമെങ്കിലും കുഴപ്പമൊന്നുമില്ല അല്ലേ മമ്മി?
ഏ നമുക്ക് സഹിക്കാൻ പറ്റാവുന്നൊക്കെ ഉള്ളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
അതെ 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 അതെ. ഇനിയിപ്പോ പതുക്കെ നമ്മൾ സ്പ്രിങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷമുണ്ട് നമുക്കല്ലേ മാ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ എന്താ പിള്ളേരൊക്കെ അവിടെ ഇരിപ്പുണ്ട്, കാണിച്ചു തരാം ഞാൻ.
പിള്ളേരെ കാണിച്ചു തരാം കേട്ടോ. ഏ ഒന്നിനും കണ്ടില്ലല്ലോ നിമിഷേ.
ഒരെണ്ണം ഇവിടെ ഉണ്ടായിരുന്നു ഇത്രയും നേരം.
ആ റീവ് ഇവിടെ കിടപ്പുണ്ട് പതിവ് പോലെ. അവൻ ഇതിലെ നിരങ്ങി വലിയ കിടപ്പുണ്ട്. റീവേ ഒരു ഹായ് പറഞ്ഞേ. റീവേ, റീവ് ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ. റീവൂട്ടം വലുതായ ഹായ് ഒക്കെ പറയൂ കേട്ടോ.
നമ്പർ വൺ.
അങ്ങനെ മിറേനെ കണ്ടു കിട്ടി കേട്ടോ. ഏതോ ഒരു റൂമിൽ ഭയങ്കര പരിപാടിയായിരുന്നു. മിഴ മിറയൊക്കെ കണ്ടോ സാധാരണ ഡ്രസ്സിലോട്ടൊക്കെ വന്നു.
അതെ
മിറ, മിറ ഒരു ഹായ് പറഞ്ഞേ. അങ്ങനെ മുത്ത നോക്കിക്കൊണ്ടൊരു ഹായ് പറഞ്ഞേ.
അതെ. ആ, ഇനി ഹായ് പറ.
കൈ കൊണ്ട് കാണിച്ചിട്ട് ഹായ് പറഞ്ഞേ.
പാവന്യ ഹായ് പറ.
ഹായ് പറയാമോ?
ഓക്കെ അമ്മേ, നമുക്കൊന്ന് തുടങ്ങാം.
അങ്ങനെ നമ്മുടെ പരിപ്പുവടയിലോട്ട് കിടക്കാം. അപ്പോൾ ഇത് നമ്മുടെ പരിപ്പുവട ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പരിപ്പ് ഇത് ഓൾറെഡി ഞാൻ വെള്ളത്തിലിട്ട് നാല് മണിക്കൂർ വെള്ളത്തിലിട്ടൊന്ന് കൂത്ത് വെക്കണം കേട്ടോ. കൂത്ത് വെക്കും. ഇത് നമ്മൾ ശരിക്കും വടപ്പരിപ്പ് എന്ന് പറയും. വട ഉണ്ടാക്കാനുള്ള ചണാദാല്.
ഇവിടെ നമ്മൾ അതിന്റെ ചണാദാല്. അതെ,
അത് ഞാൻ സത്യം പറഞ്ഞ നേരത്തെ മേടിച്ച് വെച്ചിരുന്ന ഇവിടെ കേട്ടോ. ആ വടപ്പരിപ്പാണ്. അത് വെള്ളത്തിലിട്ട് കുതിർത്ത് ഇത് ഞാനിത് വെള്ളം വാലാൻ വേണ്ടി ആ ഞാൻ ഇതിനകത്ത് ഇട്ട് വെച്ചേക്കണം കേട്ടോ, എടുത്ത് വെച്ചേക്കണം.
നല്ല വീർത്ത് വന്നിട്ടുണ്ട് അല്ലേ? നല്ല
പിന്നെ അതിനകത്തോട്ട് ഇതേ ഒരു സബോള. ഞങ്ങളിവിടെ ഇപ്രാവശ്യം വൈറ്റ് സബോള കേട്ടോ വാങ്ങിച്ചേ.
സവാള. അതെ,
രണ്ട് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതേ ഒരു കറിവേപ്പില. ഈ കറിവേപ്പില ഉണങ്ങിയിരിക്കും കേട്ടോ. അത് ശരിക്കും നമ്മുടെ കറിവേപ്പില നമ്മൾ എടുത്ത് നമ്മൾ ഇത് കൂട്ട് ഗരാജ് വെക്കുന്നതിന് മുമ്പ് നമ്മൾ പറിച്ച് കൂട്ടിലിട്ട് ഫ്രിഡ്ജ് വെച്ചിരുന്ന കേട്ടോ.
അതെ അതെ, ഇപ്പോൾ ഏകദേശം ഒരു ഏഴെട്ട് മാസമെങ്കിലും ആയിട്ടുണ്ട് അല്ലേ?
അതുകൊണ്ട് ആയിട്ടുണ്ട് ആയിട്ടുണ്ട് ആ കറിവേപ്പില ഇതേ. പിന്നെ ഇതേ ഒരു കഷ്ണം ഇഞ്ചി
കുഞ്ഞായിട്ട് അരിഞ്ഞത്.
കുഞ്ഞായിട്ട് അരിഞ്ഞു. പക്ഷേ ഇതൊക്കെ ഞാൻ ഇങ്ങനെ അരിഞ്ഞു വെച്ചെങ്കിൽ എന്നാന്നറിയോ, ഈ ചോപ്പറിനകത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെറുതാക്കും.
ഓ ഓക്കെ, ഒരുമിച്ച്.
ഒരുമിച്ച് ഇതെല്ലാം കൂടെ ഒന്ന് ഒന്നും കൂടെ ഇട്ട് ചെറുതാക്കും. ഞാൻ ചെറുതാക്കിയിട്ട് കാണിക്കാം കേട്ടോ. ഇത് ചെറുതാക്കി ഇടുവാണെങ്കിൽ ഇതെല്ലാം കൂടെ ഒന്നിക്കുകയും ചെയ്യും, കടിക്കാനും വലിയ പാടില്ല കേട്ടോ. നമ്മൾ വിട്ടു പോകാതിരിക്കേ പരിപാടിക്ക്.
ഓക്കെ, നല്ലതായിട്ട് ചെറുതാക്കണം അമ്മേ.
ഒരുപാട് ചെറുതാക്കും നല്ലേ.
ഓക്കെ,
പരിപാടിക്കകത്താണേലും അത് ഒതുങ്ങിയിരുന്നോളും. മറ്റേ വലിയ വലിയ ഇത് സബോള കഷ്ണങ്ങളൊക്കെ ആണെങ്കിൽ ഇതുണ്ടോ.
കഷ്ണങ്ങളാണെങ്കിൽ ഓക്കെ ഓക്കെ. അപ്പം ഈ പരുവത്തിലാക്കിയെടുക്കാം അല്ലേ?
അതെ അതെ, ആക്കി എടുക്കാം.
അതെ. അപ്പം നമ്മുടെ സവാള, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില.
ഇഞ്ചി, കറിവേപ്പില.
ഓക്കെ,
ഇത് നമ്മളിവിടെ എടുത്ത് വെച്ചേക്കണ ഈ പരിപ്പില്ലേ, ഈ പരിപ്പ് നമുക്ക് മിക്സിക്കകത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ.
പരിപ്പെല്ലാം കൂടെ മിക്സിക്കകത്തിട്ട് അരയ്ക്കാൻ പോകണം അല്ലേ അമ്മേ? അപ്പം ഇന്നും കൂടെ വെള്ളം ഒഴിക്കണോ?
അതെ അതെ, ഒന്നും വേണ്ട ഒന്നും വേണ്ട.
വേണ്ട, കാരണം ഓൾറെഡി
ജസ്റ്റ് നമുക്കൊന്ന് ഭയങ്കരമായിട്ട് അരയ്ക്കണ്ട, കാരണം പരിപ്പുവടയാന്ന് അറിയാൻ വേണ്ടി ഓരോ പരിപ്പ് ഇടയ്ക്ക് കിടക്കണം കേട്ടോ.
അടിക്കണം. ഓക്കെ ഓക്കെ, കുറേയായിട്ട് അരച്ചോണ്ട് വന്നിട്ടുണ്ട്.
അതെ, ജസ്റ്റ് ഒന്ന് അരച്ചോണ്ട് വരാം കേട്ടോ.
ഇത് നന്നായിട്ടൊന്നും അരഞ്ഞിട്ടില്ല മമ്മി. നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ കുറേ കുറേ പരിപ്പുകളൊക്കെ നമുക്ക് അരയാതെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ നല്ല ഭാഗമല്ലേ അമ്മേ? ഇത് കറക്റ്റ് ഭാഗമല്ലേ?
അതെ അതെ, ഇതാ കേട്ടോ കറക്റ്റ് പാവം.
ഓക്കെ ഓക്കെ,
കാരണം പറഞ്ഞ പോലെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, പരിപ്പൊടിയാന്ന് തോന്നണേ ഓരോ പരിപ്പൊക്കെ ഇടയ്ക്ക് നമുക്ക് കാണണമല്ലോ.
ആ ശരി, പഠിക്കാൻ വേണം.
എല്ലാം അരിഞ്ഞു പോയിട്ട്, അതെ അതെ, എല്ലാം അരിഞ്ഞു പോയിട്ട് നമ്മൾ പരിപ്പൊടിയാന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ സമ്മതിക്കുമോ?
അതെ സത്യം. ആ ശരി, ആ ശരി. അപ്പം ഇതെല്ലാം കൂടെ മമ്മി ഇനി മിക്സ് ചെയ്യാൻ പോണമേ.
അതെ അതെ അതെ, നമുക്ക് ആദ്യം പരിപ്പിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതേ ഞാൻ ആ പരിപ്പ് ഇതിനകത്തോട്ട് ഇട്ടു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇതിന് പാകത്തിന് ആവശ്യമുള്ള ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ.
ഉപ്പുപൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഉപ്പ് ശകലം കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ് പരിപ്പ് പൊടിക്ക്.
ആ
അതുകൊണ്ട് അത് കഴിഞ്ഞ് നമുക്കിതേ ഇതിന് വേറെ പച്ചമുളക് കുറച്ച് ചേർത്തു എങ്കിലും ഒരു കുറച്ച് നമ്മൾ എരിവുള്ള മുളക് പൊടി ചേർക്കുവേ.
ശകലം.
ഇനി നമുക്ക് എരിവില്ലാത്ത കാശ്മീരി ചില്ലിയില്ലേ, അതും ഒരു ശകലം ചേർക്കാം. അത് ചേർക്കണമെന്ന് വെച്ചാൽ നല്ലൊരു പരിപ്പടിക്ക് ഒരു കളർ വരികയല്ലേ, ആ കളറിന് വേണ്ടി അത് ഇച്ചിരി ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് കുഴച്ചെടുക്കാം.
ഇത് മമ്മി ഉപ്പ് നോക്കോ മമ്മി?
ആ എന്നിട്ട് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാമല്ലോ.
ഉപ്പൊക്കെ നോക്കി. അപ്പം എന്നെ ഓക്കെ
കുറച്ച് ഉപ്പ് കുറവാട്ടോ, നമുക്ക് കുറച്ച് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാവേ. തീരെ കുറയാനും പാടില്ല, ഒത്തിരി കൂടാനും പാടില്ലേ. ഇത് പരിപ്പടിക്കൊക്കെ ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ ഇച്ചിരി സൂക്ഷിച്ച് ചേർക്കണം.
സൂക്ഷിക്കണം.
ശക്കരെല്ലാം കൂടുതലാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് പരിപ്പടി ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല കൂടുതലായിരിക്കും അതിന്.
ആണല്ലേ? ആ ഓക്കെ.
ഇത് കേട്ടോ, ഇതാണ് നമ്മുടെ സാധനം.
ഇങ്ങനെയാക്കി വെച്ചിട്ടോ. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം.
ഉണ്ടാക്കാം. സമയം ഏകദേശം നാല് മണി ആവാറായി. അപ്പം നാലര ആവുമ്പോൾ നിശ്ചയം വരും. അപ്പം നമുക്കിപ്പോൾ പതുക്കെ അങ്ങ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോഴത്തേക്കും ചൂടൊന്നും പോകാൻ വഴിയില്ല അല്ലേ മേ?
അതെ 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 അതെ
പതുക്കെ അങ്ങ് ഉണ്ടാക്കാം. മമ്മി ഉരുട്ടാൻ തുടങ്ങിയല്ലേ മേ?
അതെ അതെ ഇങ്ങനെ ആക്കിയാൽ നമുക്കിതിന് പരത്തി അതിനകത്തോട്ട് ഇട്ടാൽ മതിയല്ലോ.
ഓ, ആ സമയത്ത് പരട്ടു അല്ലേ? ഛേ പരത്തു.
പരത്തിയാൽ മതി, പരത്തിയാൽ മതിയല്ലോ.
ആ ഓക്കെ.
ഇതാകുമ്പം നമുക്ക് ഉണ്ടയുടെ വലിപ്പം ഏകദേശം ഒരേ രീതിയിലാവുകയും ചെയ്യും.
ആ ആ ആ ഓക്കെ
ഒന്നിച്ച് നമുക്ക് പിടിച്ച് വെക്കാം. ആ നേരത്ത് നമുക്ക് എണ്ണ ചൂടാക്കാൻ വെക്കാം കേട്ടോ.
ഓക്കെ.
ദേ അങ്ങനെ നമ്മുടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായെന്ന് തോന്നുന്നു കേട്ടോ.
നമ്മളൊരു കുഞ്ഞു പാത്രമില്ലാത്തോടെ ഉണ്ടാക്കുന്നല്ലേ മമ്മി?
അതെ അതെ, നമുക്ക് ഓരോന്നുണ്ടാക്കിയാലും മതി.
അതെ
നമുക്ക് അത്രയും കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ചെറുത് ചെറിയ പാത്രത്തിൽ ഉണ്ടാക്കാം കേട്ടോ.
അതെ
ഇത് എനിക്കിത് ഇത്രയും ബോൾ കിട്ടിയിട്ടുണ്ട്.
അതെ, അടിപൊളി. ഏകദേശം എത്ര ഉണ്ട് മമ്മി? മൂന്ന്.
പതിനൊന്നെണ്ണം ഉണ്ട്, പതിനൊന്നെണ്ണം പതിനൊന്നെണ്ണം ഉണ്ട്.
ആ പതിനൊന്നെണ്ണം ഉണ്ട്. ഓ അടിപൊളി.
അപ്പം ഞാൻ കയ്യെ പയ്യെ ജസ്റ്റ് ഒന്ന് എണ്ണ തൂത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിങ്ങനെ എടുത്ത് നമുക്ക് എന്തോരം കട്ടി വേണോ അതനുസരിച്ച് കട്ടി വെക്കാം കേട്ടോ. ഇതുപോരെ, ഇത്ര പോരെ, നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ, ആ മതി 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 മതി.
തീ ചെറുതായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് തീ ചെറുതായിട്ട് കുറച്ച് വെച്ചിട്ട് നമുക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ.
ആയ് സൂപ്പർ പരിപ്പുവട അല്ലേ മാ?
അതെ അതെ, നമുക്കങ്ങനെ ബാക്കി പരിപ്പുവട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ആ മമ്മിക്ക് പരിപ്പുവടയാണോ ഉഴുന്നുവടയാണോ ഇഷ്ടം മമ്മി?
പരിപ്പുവട
പരിപ്പുവട. പക്ഷെ മമ്മിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആരെയാ? പരിപ്പുവട, ഉഴുന്നുവട, പിന്നെ പഴംപോളി, പിന്നെ അങ്ങനെ കുറെ സാധനങ്ങൾ മമ്മിക്ക് അതിനകത്ത് ഏറ്റവും ഇഷ്ടമുള്ള പറഞ്ഞേ.
അത് ബോളി വന്നാൽ എപ്പോഴും ബോളി തന്നെ ഇഷ്ടം.
അതെ അതെ, മമ്മി എവിടെ പോയാലും നമ്മളൊക്കെ പരിപ്പുവടയും ഉഴുന്നുവടയൊക്കെ പറഞ്ഞാലും മമ്മിക്ക് പഴംപൊരി, അതായത് പഴംപോളി വിട്ടിട്ട് വേറെ ഒരു സംഭവമില്ലേ മമ്മി?
പിന്നെ എനിക്ക് അതെ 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 എനിക്ക് പരിപ്പോട എന്തിനാ ഇഷ്ടം എന്നറിയോ?
ഉം.
ചോറിന് കറിയായിട്ട് കൂട്ടാൻ
അത് ഞാൻ എനിക്കറിയത്തില്ല കേട്ടോ കോമ്പിനേഷൻ.
ഭയങ്കര ഇഷ്ടമാണ്.
അതെങ്ങനെയാ ചോറിന് അത് മമ്മി എന്നെ കുഴച്ച് തിന്നോ?
ചോറിന് പരിപ്പോട നമ്മൾ കടിച്ച് കടിച്ച് ഇച്ചിരി തിന്നും ചോറുണ്ണുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ.
കടിക്കും. ആഹാ, അത് ശരിക്കും സത്യാട്ടോ. ഞാനുണ്ടല്ലോ ഇന്നിപ്പം ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഇല്ലടി ഞാനിപ്പോൾ കഴിക്കുന്നില്ല, ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ട് കഴിക്കുന്നുള്ളൂ നിമിഷം ഞാൻ പരിപ്പുവടയുടെ കൂടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പരിപ്പുവടയുടെ കൂടെ ചോറ് കഴിക്കാനാന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ആ കോമ്പിനേഷൻ ഒന്ന് കാണണമല്ലോ മേടെ, അല്ലേ മേ?
അതെ അതെ അതെ, അടിപൊളിയാണ് പരിപ്പോടയും ചോറും പരി ആ ആ പപ്പടം കഴിക്കുന്നല്ല, നല്ല ചൂട് ചോറും പരിപ്പോടയും ഒക്കെ നല്ല രുചിയാണ് കേട്ടോ.
ആണോ? അത് പപ്പടം കഴിക്കുന്ന പോലെ. ഓക്കെ ഓക്കെ. ആഹാ ആ Okay okay.
ഒരു കറിയായിട്ട് നമുക്ക് ഈ പരിപ്പോട കൂട്ടിയാൽ മതി.
നല്ല മണം മമ്മി.
ശരിയാ, പരിപ്പോടയുടെ മണം.
അതെ അതെ, ഭയങ്കര വേണം കേട്ടോ. മിറായിക്ക് ഇഷ്ടാണോ പരിപ്പോട?
മിറാക്കി ഇങ്ങനെ കടിച്ചു പറിക്കുന്ന എന്ത് സാധനം ഇഷ്ടം? നമ്മുടെ ചിപ്സ് പോലെ മധുരം ഇഷ്ടമല്ല.
അതെ അതെ, മധുരം ഒഴിച്ച് അല്ലേ മേ? മധുരം നമ്മൾ എന്നെ കൊടുത്താലും അവള് മധുരം കഴിക്കത്തില്ല.
ഇല്ലില്ല, മധുരം ഇഷ്ടമല്ല കേട്ടോ. നമുക്ക് പാലിനകത്താണേലും ഒന്നും മധുരം ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
അതെ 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 അതെ. ഇപ്പൊ നമ്മൾ പഴംപൊരി ആണെങ്കിൽ അവൾക്ക് പഴംപൊരിക്കകത്തെ പഴമാണ് ഇഷ്ടം അല്ലേ?
അതെ അതെ അതെ, ആ
പഴംപൊരി നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കും പക്ഷെ.
മുകളിലത്തെ സാധനങ്ങളങ്ങ് പൊളിക്കും, എന്നിട്ടാ പഴം കഴിച്ചോളും.
ആ അതെ.
മമ്മി ഇപ്രാവശ്യം രണ്ടുപേരെ ഇട്ടു കേട്ടോ. മമ്മി പറയുന്നത് രണ്ടുപേരെ ഇപ്പൊ തികയുന്നല്ലേ മേ?
അതെ അതെ, ചെറുതായതുകൊണ്ട് തന്നെ രണ്ടുപേരെ സുഖമായിട്ട് ഇടാനകത്ത്. വേണമെങ്കിൽ മൂന്നും ഇടാം കേട്ടോ, നമുക്ക് റിസ്കിനൊന്നും പോകണ്ട.
ആ ഓക്കെ. നമ്മുടെ പരിപ്പുവട നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ടല്ലേ മമ്മി?
അതെ അതെ അതെ.
അവിടെ മമ്മി രണ്ടെണ്ണം കൂടെ ലാസ്റ്റ് വെച്ചേക്കുവാണ്.
ഇതൂടെ കൊരിയാ പണി തീർന്നു കേട്ടോ, പണി തീർന്നു.
ഇതൂടെ കഴിഞ്ഞാൽ പണി തീർന്നല്ലേ മേ?
അതെ അതെ, പണി തീർന്നു.
അത് കഴിഞ്ഞ് നമ്മളൊരു ചായയും കൂടി ഇടും.
ചായ ഇടും. ചാ അന്നേരത്തേക്ക് അവൻ വരുമായിരിക്കും.
പിള്ളേർക്ക് ചായയും വരും. ആ അതെ, വരാറായി ഓൾറെഡി. പത്ത് മിനിറ്റോളം നമ്മുടെ പരിപ്പുവട റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ആണോ?
പരിപ്പുവട പരിപ്പുവട എന്ന് പറഞ്ഞ പരിപ്പുവട പറഞ്ഞേ. ഓ
അതെ അതെ അതെ.
നമ്മളെല്ലാക്കാരും എല്ലാരെക്കാളും മുമ്പേ ഒരാൾ ഒരാളാണ് തിന്നണത്. മിറയാണ് കേട്ടോ തിന്നണത്.
മിറ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു.
അതെ, സൂപ്പർ സൂപ്പർ എന്ന് പറ.
മിറയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ, ക്രിസ്പി ആയിട്ടുള്ള സാധനങ്ങളെല്ലാം ഇഷ്ടമാണ്. മിറ ആ സൂപ്പർ.
ആ സൂപ്പർ.
കണ്ടോ, ഇതിൽ കൂടുതൽ എന്നാ അവാർഡ് വേണ്ടേ?
അതെ അതെ, അതേ പോയി.
ചാച്ചനെ തപ്പി പോയിട്ടുണ്ടേ.
അതെ അതെ, ചാച്ചനെ കാണാതെ ഒരു നിമിഷം ഇരിക്കത്തില്ല കേട്ടോ.
അതെ അതെ. അങ്ങനെ ഇതേ ഹൗസ് വന്നു കേട്ടോ.
ഹലോ, ഇതന്നെ നല്ല മണം വരുന്നുണ്ടല്ലോ.
ആ വട വട സ്പെഷ്യൽ ഉണ്ട് നിനക്ക്.
നല്ല സൂപ്പർ മണം കയറി വന്നപ്പോഴത്തേക്കും കേടാ
മിറ മിറ ഇത് എവിടെയാ കയറിയിരിക്കണേ?
നിനക്കൂടെ ഓടി എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ കുളിച്ചിട്ട് ഇപ്പൊ ദേ ഇറങ്ങി വന്നതുള്ളൂ കേട്ടോ.
ഓക്കെ, അതെ അതെ.
അന്നേരം മണം സഹിക്കാൻ പാടില്ല. അത് എന്നാ ഉണ്ടാക്കി വെച്ചത്?
നല്ല സൂപ്പർ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ. നിനക്ക് ഇഷ്ട ആ പരിപ്പോട നിനക്ക് ഇഷ്ടമാണോ?
സൂപ്പർ സാധനമാണ്. പിന്നെ ഭയങ്കര ഇഷ്ടല്ലേ,
ആ എന്നാ നമുക്ക് പരിപ്പട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അടിപൊളി. ഇതാണോ?
അത് തന്നെ.
ആഹാ, മിറ കഴിച്ചോ? മിറ പരിപ്പോട കഴിച്ചോ? മിറക്കൂട്ടോ, മിറക്കൂട്ട പരിപ്പോട കഴിച്ചോ? ഞാനോ ഒന്ന് കഴിച്ചോ നോക്കട്ടെ. ഞാൻ കഴിച്ചോട്ടെ, നിങ്ങൾ കഴിച്ചോണോ?
ഞങ്ങൾ കഴിച്ചു ഞങ്ങൾ കഴിച്ചു ഞങ്ങൾ കഴിച്ചപ്പോൾ ചായയൊക്കെ എടുത്ത് ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ച് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാടാ.
അതെയാ, ഞാൻ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
ആ കഴിക്കാം. അതെ അതെ അതെ.
ഉം അവിടെ സൂപ്പറാണ് കേട്ടോ.
എങ്ങനെയുണ്ടാ?
നമ്മുടെ നാട്ടിൽ നിന്ന് കഴിക്കുന്ന പരിപ്പോട പോലെ തന്നെ.
അതെ അതെ അതെ. എല്ലാവർക്കും ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ആ
മിറ ഉം മിറ കഴിക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ നാട്ടിലുണ്ടല്ലോ മാ പരിപ്പുവടയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പ് ഭയങ്കര പരിപ്പ് കല്ല് പോലെ ആയി പോവേ അല്ലേ, കടിക്കാൻ പോലെ വരും.
അതെ അതെ അതെ. കടിക്കാൻ മേലാതെ വരും. ആ
പക്ഷെ ഇത് നല്ല ടേസ്റ്റാണ്, ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയോണ്ടാന്ന് തോന്നുന്നു.
ആ ആ ഇതിനിടെ പരിപ്പ് ജസ്റ്റ് ഒന്ന് അരച്ചിട്ട് അങ്ങ് ഉണ്ടാക്കണം. ഒരു ഒന്ന് രണ്ട് പരിപ്പ് പരിപ്പൊടിയാന്ന് കാണാൻ പാകത്തിനകത്ത് കിടന്നാൽ മതി. കാരണം അതുകൊണ്ട് അതൊന്നും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കുവാണേലുണ്ടല്ലോ എല്ലാ എല്ലാവർക്കും കടിക്കുകയും ചെയ്യാം, തിന്നുകയും ചെയ്യാം.
ഉം ഉണ്ടോ,
നല്ല മയവും വരും.
നല്ല ടേസ്റ്റ് ഉണ്ട് ശരിക്കും.
എന്നാ ക്രിസ്പിയാണോ അതിൻ്റെ സൈഡെല്ലാം നല്ല ക്രിസ്പി ആയിരിക്കും.
ഉം അടിപൊളിയാണ് കേട്ടോ. ഇന്ന് റെസിപ്പി അമ്മ എടുത്തിട്ടില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്നിട്ട് എല്ലാവരും പറയണേ, ഉണ്ടാക്കി നോക്കിയിട്ട് പറയണം എല്ലാവർക്കും ഇഷ്ടമായോ. നല്ല കറിവേപ്പിലൊക്കെ ഇട്ടാൽ ഒത്തിരി നല്ല. ഞങ്ങൾക്ക് കറിവേപ്പില ഇല്ലായിരുന്നു, നമ്മുടെ ഉണക്ക കറിവേപ്പില എടുത്ത് വെച്ചതേ ഉണ്ടായിരുന്നു.
ഏതായാലും നിങ്ങളിതൊന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ ഗ്യാരണ്ടി സൂപ്പറാണ്.
അതെ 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 അതെ. എടാ നിങ്ങളിരുന്ന് ഓടാൻ പോവാന്ന് പറയട്ടെ.
ഞാൻ ഓടാൻ പോവാ, ഇത് കഴിച്ചിട്ട് ഞാനും നിമിഷം ഓടാൻ പോകും. നിമിഷം നിങ്ങളില്ലേ,
അതെ അതെ, ഞങ്ങൾ എന്നോട് ഓടാൻ പോകുന്ന കേട്ടോ.
ആണോ?
നിങ്ങൾ ഓടാൻ വരുന്നു പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഞങ്ങള്
ദിവസം
ഞാൻ വന്നേ അങ്ങോട്ട് ഇവര് ഓടാൻ തുടങ്ങണ കേട്ടോ.
കാന്താരി വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ അപ്പൊ കരയാൻ തുടങ്ങും കേട്ടോ.
അതെ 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 അതെ. ഒരു കാര്യമില്ല, അവളങ്ങ് അലറി വിട്ടേക്കുവേ.
ഉം
നമ്മുടെ വീഡിയോയിൽ വരാതിരിക്കാൻ വേണ്ടി അങ്ങ് മാറി നിന്ന് അലറും.
നമ്മളെ ആരും ഏൽപ്പിക്കത്തില്ല.
ഈ കൂട്ടസൊക്കെ ഇട്ട് വരാം. കൂട്ടസിട്ട് കാണിച്ചു കൊടുത്താ മെഷീനെ
ആ ഇതെല്ലാരും കാണിച്ചേ, കൊച്ചിന്റെ കൂട്ടക്സ് കാണിച്ചേ.
കയ്യിൽ കൂട്ടസ് കാണിച്ചു പേര് കൂട്ടോ.
അപ്പൊ ഞങ്ങൾ ഇനി ഓടാൻ പോവാട്ടോ, ഞങ്ങൾ ഇനി ഓടാൻ പോവാട്ടോ.
റീവേ.
ഞാനും ഇച്ചാനും.
അതെ അതെ, ഞാൻ ഓടുന്ന വീഡിയോ എടുക്കുന്നുണ്ടായിരിക്കും കേട്ടോ.
അയ്യോ,
കാരണം ഇവര് വന്ന് വന്ന് എന്നിട്ട് ഇവര് ഓടാൻ തുടങ്ങിയതാണ്.
ഇതുവരെ ഓടാൻ തുടങ്ങിയില്ല.
അതെ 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 കഴിക്കാം.
ആ നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാം. ഏഹ് ചായയും പരിപ്പടം കഴിക്കാം. ഓക്കെ,
അതെ അതെ കഴിക്കാം കഴിക്കാം. നിമിഷം ഇന്ന് നല്ല ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നിമിഷയുടെ ചായ നല്ല സൂപ്പർ ചായയാണേ, അടിപൊളി ചായയാണ് നിമിഷയുടെ.
വളരെ കുറച്ച് കുറച്ച് സാധനങ്ങളെ ഉണ്ടാക്കാറുള്ളൂ അല്ലേ അമ്മേ?
ഏ അങ്ങനെയൊന്നുമില്ല, എല്ലാം ഉണ്ടാക്കണം, എല്ലാം ഉണ്ടാക്കാൻ അറിയാം, എല്ലാം ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കുകയും ചെയ്യും. പക്ഷെ ചായ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റാ. ചായ കുടിച്ചാ കുടിച്ച വായ.
നമുക്കെന്നാ ചായ കുടിച്ച് പരിപ്പടം കഴിക്കാം അല്ലേ?
അതെ അതെ അതെ,
വന്നിട്ടും പോയിട്ടും നമുക്ക് ഒരേ ഒരു ചായ ഉണ്ട് കേട്ടോ. ബാക്കി എല്ലാരും എല്ലാരും കൊതിയും കൊണ്ട് ചായ കുടിച്ചു പോയിട്ടോ.
എല്ലാവരും ചായ കുടിച്ചു പോയി.
സത്യം പറഞ്ഞാൽ പരിപ്പട ടേസ്റ്റ് ചെയ്യുമ്പം അതിന് കൂടുതൽ ചായ കൂടെ കുടിച്ചു. ചെറിയ ഗ്ലാസ് ചായ അമ്മ,
ചെറിയ കപ്പ്
ആ ചെറിയ കപ്പ് ചായ. വലിയ കപ്പാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് അല്ല ഒത്തിരി നേരം കുടിക്കാം കേട്ടോ.
ചെയ്യാറുണ്ട്. അതെ
കുഴപ്പമില്ല, ഇനി നമുക്ക് കടുംചായ ഉണ്ടാക്കാം. പാൽചായ ഉണ്ടാക്കിയത് കഴിഞ്ഞു പോയി.
അതെ.
പലയും ഉണ്ടാക്കിയത് അതെ ഒരേ ഒരു ഗ്ലാസിന്റെ പകുതിയും കൂടി ഇരിപ്പുണ്ട് കേട്ടോ. ഇത് ആരുടെ? നിമിഷയുടെ ആണോ?
ഏതാ?
ആരുടെ അറിയത്തില്ല, ഏക്കാലും ഞങ്ങളെല്ലാം കൂടെ സിപ്പ് ചെയ്യുന്നുണ്ട്.
അതെ അതെ
ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടോ നിമിഷേ?
അതെ, ശരി, താല്പര്യം തരാം.
ആണോ?
പക്ഷെ എൻ്റെ പരിപ്പോട് പക്ഷെ നേരത്തെ തീർന്നു കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റ് അടിപൊളിയാട്ടോ.
അതെ അതെ.
നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം മമ്മിയുടെ ഈ സ്പെഷ്യൽ റെസിപ്പി.
ചാച്ചാ പരിപ്പടം എങ്ങനെ ഉണ്ട്? അഭിപ്രായം പറഞ്ഞല്ലോ.
നല്ല പരിപ്പുവട.
സൂപ്പർ ടേസ്റ്റ് അല്ലേ?
നാട്ടിലായിരുന്നെങ്കിൽ ഒരു പാളയംകോടൻ പഴം കൂടെ മേടിക്കാമായിരുന്നു.
ഏ പരിപ്പടം കൂടെയാ?
മേടിക്കായിരുന്നു.
ആ പരിപ്പടം പാളയംകുടം പഴമോ?
ഇതിന്
ആ.
അത് നല്ല കോമ്പിനേഷൻ അമ്മയ്ക്ക് അറിയത്തില്ലേ?
ഇല്ല.
എന്നാലും ഞങ്ങളിങ്ങനെ പരിപ്പോടെയും ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ സൂചിച്ചിരിക്കുകയാണ് കേട്ടോ.
അതെ അതെ.
ഇനിയിപ്പോൾ ഞങ്ങൾ ഓടാൻ പോകും ചെറുതായിട്ട്. അമ്മ ഓടാൻ വരുന്നുണ്ടോ?
ഇല്ല, ഞാൻ നിങ്ങൾ ഓടാൻ പോകുന്നൊന്ന് കാണുന്നുണ്ട്.
മമ്മിക്ക് ഓടാൻ എന്തിരിക്കുന്നു, നമ്മക്കഴിച്ചാ ഓടാനുള്ളത്.
ഓക്കെ, ഓടാനുള്ളതല്ലേ.
പിന്നെ പിന്നെ
എന്നാലും ഇതേ കുഞ്ഞു വീഡിയോ ഞങ്ങൾ വിളിച്ച് വൈൻഡപ്പ് ചെയ്താലോ അമ്മേ?
ഞാൻ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാച്ചാ.
അതെ അതെ,
ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം. നിമിഷം ഒരു പാട്ട് പാടാൻ റെഡി ആയിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നല്ലോ നിമിഷം.
പാടം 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 പാടം. അപ്പം എനിക്ക് റിക്വസ്റ്റ് റിക്വസ്റ്റ് വന്ന ഒരു സോങ് ആണ് ഓർമ്മതൻ വാസന്ത നന്ദനത്തോപ്പിൽ, നമ്മളെ ഡെയ്സിയിലെ സോങ്. അപ്പോൾ ആ റിക്വസ്റ്റ് ചെയ്ത ആൾക്ക് സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു കേട്ടോ.
ഓർമ്മതൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം. ഡേസി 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 ലലലലലാ. ഓർമ്മതൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം. ഡേസി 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 ലലലലലാ. എവിടെ തിരിഞ്ഞാലും ഓർമ്മതൻ ഭിത്തിയിൽ ഒരു മുഖം മാത്രം, ഒരു ചിത്രം മാത്രം. ഡേസി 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 ലലലലലാ.
ഓർമ്മതൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം. ഡേസി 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 ലാ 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 ലാ.
ഓ, അവസാനം മിറയാണല്ലോ അവസാനിപ്പിച്ചേ.
അതെ അതെ, എന്റെ കൂടെ വേറെ പാടിയിട്ടോ.
നീ ഓരോ തവണ ഓരോ തവണ നീ ഇവിടെ ഡെയ്സി എന്ന് വിളിക്കുമ്പോ മിറ നോക്കുവോ, ഡെയ്സി ഡെയ്സി എവിടെയാന്നോ, ആര് വിളിക്കണെന്ന് മിറ നോക്കുന്നത്.
മിറ എന്നോട് അവസാനം പാടി തന്നെ ചായ
അതെ അതെ, സൂപ്പർ.
അതെ അതെ അതെ
അവള് ആദ്യമായിട്ട് കേൾക്കണ പാട്ട്, എന്നിട്ട് അവസാനം അവളത് അതിന് ട്യൂൺ ഒപ്പിച്ച് പാടിയതുണ്ടോ?
മിടുക്കി. സത്യം.
അതെ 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 അവൾക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് ഇത്രയും ശ്രദ്ധിച്ച് ഇടയ്ക്കിടയ്ക്ക് നോക്കിയേ.
അതെ, മുഖത്ത് പെയിന്റ് ഒക്കെ ഇരിപ്പുണ്ടല്ലോ മിറക്കൂട്ട. ഇതെന്നാ മുഖത്ത് പെയിന്റ് അടിയായിരുന്നോ?
ചായ കുടിക്കുന്നു.
ക്യൂടെക്സ് ആയിരുന്നു അതാ.
ഏതാ ക്യൂട്ടസാ?
ക്യൂടെക്സ് ഇട്ട്
കൂട്ടസ് കൂട്ടസ് കൂട്ടസ്.
എന്റെ കൊച്ചു
കൊടുത്തു ഭയങ്കര.
അതെ അതെ.
ക്യൂട്ടസൊക്കെ കിട്ടാൻ ചുണ്ടിരി കുട്ടിയായിട്ട് ഡാഡിനെ കൈ ഒന്ന് കാണിച്ചു മിറക്കൂട്ട, കാണിച്ച് ഇതുണ്ടോ?
വാവ്.
ആയ് സൂപ്പർ. ഞങ്ങളങ്ങനെ ദേ പിന്നെ ഇനി രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടെ ഉള്ളൂ കേട്ടോ. ഞങ്ങളെ പയ്യെ ഗോൾഡ് കോസ്റ്റ് പോകുന്നില്ല അച്ഛാ. ഞങ്ങളതേ ക്യൂൻസ്ലാൻഡിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ക്യൂൻസ്ലാൻഡിലുള്ളവരൊക്കെ അതേ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ അതേ നമ്മളെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. നമുക്ക് അവിടെ വരുമ്പോൾ കാണാല്ലേ അമ്മ.
അതെ അതെ, ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും.
ഞങ്ങൾ ഗോൾഡ് കോസ്റ്റിൽ വരുന്നുണ്ട്. ഈ വരുന്ന തിങ്കളാഴ്ച എത്തൂല നിമിഷം, അടുത്ത തിങ്കളാഴ്ച അടുത്ത തിങ്കളാഴ്ച ഞങ്ങൾ ഗോൾഡ് കോസ്റ്റിലുണ്ട് കേട്ടോ.
അതെ
അവിടെ ഏകദേശം ഒരാഴ്ചയോളം ഉണ്ടല്ലേ അച്ഛാ?
അതെ
ഒരാഴ്ചയോളം ഉണ്ട്. അടിപൊളി വീഡിയോസ് ആയിട്ട് നമുക്കിനി ഉടനെ കണ്ടുമുട്ടാം കേട്ടോ.
അതെ.
ഏതായാലും ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. നേരത്തെ പറഞ്ഞല്ലോ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുതല്ലേ മെരക്കോട്ട. നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും കേട്ടോ. അതുവരെ എല്ലാവർക്കും അമ്മ നിമിഷ ചാച്ച മെരക്കോട്ട.
ബൈ.
അമ്മേ ഓടാൻ പോകുന്ന ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നോ? ഓടാൻ പോവാണ് കേട്ടോ.